നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പകരച്ചുങ്കത്തിനെതിരെ ഒരുമിച്ച് നിന്ന് പോരാടാൻ തീരുമാനവുമായി ചൈനയും വിയറ്റ്നാമും. Chinese President Xi Jinping കഴിഞ്ഞ ദിവസം വിയറ്റ്നാം സന്ദർശിച്ചിരുന്നു. വിയറ്റ്നാം ഭരണാധികാരികളോട് നടത്തുന്ന ചർച്ചകളൊക്കെ തന്നെ xi Jinping ട്രംപിൻ്റെ ഈ പകരച്ചുങ്കം പരിപാടിയെ എങ്ങനെ നേരിടാം എന്നുള്ളതുമായി ബന്ധപ്പെട്ട് വിശദമായ ചർച്ചകൾ നടത്തും എന്നാണ് കരുതപ്പെടുന്നത്. അദ്ദേഹം താമസിയാതെ മലേഷ്യയും കംബോഡിയയും ഇതുമായി ബന്ധപ്പെട്ട് സന്ദർശിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ട്രംപ് പകരച്ചുങ്കം ഏർപ്പെടുത്തിയതിൽ ഏറ്റവും അധികം തിരിച്ചടി കിട്ടിയ രാജ്യം ചൈനയാണ്. അതുകൊണ്ട് തന്നെ സർവ്വശക്തി ഉപയോഗിച്ച് കൂട്ടാളികളെല്ലാം ഒപ്പം നിർത്തി അമേരിക്കയെ നേരിടാൻ തന്നെ ഒരുങ്ങുകയാണ് ചൈന. പകരച്ചുങ്കം കൊണ്ട് ആരും വിജയിക്കാൻ പോകുന്നില്ല എന്നാണ് xi Jinping നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. ഈ ഒരു മത്സരത്തിൽ ആരും വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യുന്നില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വിയറ്റ്നാമിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ചൈനയിലെയും വിയറ്റ്നാമിലെയും പ്രമുഖ പത്രങ്ങൾ എഴുതിയ ഒരു ലേഖനത്തിലാണ് xi Jinping ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. ഇത് അമേരിക്കയ്ക്കുള്ള വ്യക്തമായൊരു മുന്നറിയിപ്പ് തന്നെയാണ് എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വിമാനമായ എയർഫോഴ്സ് വണ്ണിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വേളയിൽ donald trump പറഞ്ഞത്, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരു യുദ്ധം ഉണ്ടായാൽ അതിന് മറ്റാരെയും ആശ്രയിക്കാതെ സ്വയം പര്യാപ്തത കൈവരിക്കാനാണ് താൻ ഇരട്ടച്ചുങ്കം ഏർപ്പെടുത്തിയത് എന്നാണ്. അമേരിക്കയുടെ ഔഷധ വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ട് ഈ പകരച്ചുങ്കം വൻ നഷ്ടം വരുത്തി വയ്ക്കുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് ഭാവിയിലൊരു യുദ്ധമുണ്ടായാൽ അതിന് ഔഷധങ്ങൾക്കായി അന്ന് തങ്ങൾ നെട്ടോട്ടം ഓടേണ്ട ആവശ്യമേ വരുന്നില്ല എന്നും അമേരിക്ക തന്നെ മുൻകൈയെടുത്ത് പരമാവധി തങ്ങളുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഔഷധങ്ങൾ നിർമ്മിക്കുന്നൊരു സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുമാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ചൈനയാകട്ടെ ഇപ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയൊരു തിരിച്ചടി നൽകിയിരിക്കുകയാണ്. അപൂർവ ലോഹങ്ങളും മറ്റും കയറ്റുമതി ചെയ്യുന്നത് ചൈന ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുകയാണ്. ഇത് അമേരിക്കയ്ക്കേറ്റ വലിയൊരു തിരിച്ചടിയാണ്. കാരണം ഓട്ടോമൊബൈൽ വ്യവസായത്തെ തന്നെയാണ് അമേരിക്കയിൽ ഇത് ഏറ്റവും അധികം ഗുരുതരമായി ബാധിക്കാൻ സാധ്യതയുള്ളത്. 2023 വരെ ലോകത്ത് ഇത്തരത്തിലുള്ള അപൂർവ ലോഹങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഏറ്റവും വലിയ രാജ്യം ചൈന തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ അമേരിക്കയിലെ ഓട്ടോമൊബൈൽ വ്യവസായത്തെ, പ്രത്യേകിച്ച് എലോൺ മസ്കിനെ പോലെയുള്ള വാഹന നിർമ്മാണ രംഗത്ത് ഇപ്പോൾ സജീവമായ വ്യവസായികളെയൊക്കെ തന്നെ ഇത് ഗുരുതരമായി ബാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഓട്ടോമൊബൈൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പല അവശ്യ വസ്തുക്കളും ഖനനം ചെയ്യുന്നത് ചൈനയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ കയറ്റുമതി ചൈന നിർത്തിവെച്ചതോടുകൂടി അമേരിക്കയിലെ ഓട്ടോമൊബൈൽ മേഖല വലിയൊരു പ്രതിസന്ധി തന്നെ നേരിടും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, അമേരിക്കയിലെ ഏതാണ്ട് 300ഓളം കമ്പനികളിലെ സിഇഒമാരുടെ അഭിപ്രായത്തിൽ രാജ്യം വലിയ താമസമില്ലാതെ ഒരു വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങും എന്നാണ് പറയപ്പെടുന്നത്. ഇക്കാര്യത്തിൽ അവരെല്ലാവരും തന്നെ കടുത്ത ആശങ്കയിലുമാണ്. അമേരിക്കയിലെ കാർ, സെമി കണ്ടക്ടർ, എയറോസ്പേസ് മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായി മാറുകയാണ് ചൈനയുടെ ഈ ഒരു പുതിയ നിലപാട്. സ്മാർട്ട് ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, മെമ്മറി ചിപ്പുകൾ, മറ്റ് നിരവധി വിഭാഗത്തിലുള്ള ഉൽപ്പന്നങ്ങൾ എന്നിവ താരിഫുകളിൽ നിന്ന് ഒഴിവാക്കുമെന്ന വാർത്തയെ തുടർന്ന് തിങ്കളാഴ്ച അമേരിക്കൻ വിപണിയിൽ നേരിയ തോതിൽ വർധന ഉണ്ടായിരുന്നു. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ചൈനയും ഇപ്പോൾ ഒരുങ്ങുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ വിയറ്റ്നാമിനെ ഇക്കാര്യത്തിനെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ നാളെ മറ്റ് രാജ്യങ്ങളുമൊക്കെ തന്നെ ഈ ഒരു വഴിയിൽ വരികയാണെങ്കിൽ, അവരെല്ലാവരും തന്നെ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി നിർത്തിവെക്കുമെന്ന നിലപാടിലേക്ക് എത്തിയാൽ അമേരിക്കയിലെ പല വ്യവസായങ്ങളും നിർണായകമായ പ്രതിസന്ധിയെ നേരിടേണ്ടി വരും എന്നാണ് കരുതപ്പെടുന്നത്. കാരണം അമേരിക്കയിൽ ഒരുപാട് വ്യവസായങ്ങളുണ്ടെങ്കിൽ പോലും ഇതിനായി ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ പലപ്പോഴും മറ്റ് പല രാജ്യങ്ങളിൽ നിന്നുമാണ് കയറ്റുമതി ചെയ്യപ്പെടുന്നത്. ഉദാഹരണത്തിന് ഓട്ടോമൊബൈൽ മേഖലയിലെ നിരവധി സ്പെയർ പാർട്ടുകളും മറ്റും എത്തുന്നത് ജപ്പാനും തൈവാനും പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നാണ്. ചൈനീസ് അധികൃതർ ഈ രാജ്യങ്ങളെയൊക്കെ തന്നെ തങ്ങൾക്കൊപ്പം നിർത്തി പോരാടാനിറങ്ങിയാൽ അന്ന് പണി കിട്ടുന്നത് അമേരിക്കയ്ക്ക് തന്നെയായിരിക്കുമെന്നും ഇതിന് donald trump ഏറ്റവും അവസാനം മറുപടി പറയേണ്ടി വരും എന്നുമാണ് പൊതുവെ വിദേശ മാധ്യമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്.